Pearlymaany ഒരു കറി ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സൂപ്പർ ഹിറ്റായിരിക്കും. പ്രത്യേകിച്ച് അമ്മാമ്മയുടെ റെസിപ്പിയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ലാസ്റ്റിലായിട്ട് അപ്ലോഡ് ചെയ്തതാണ് ഈ മുട്ട ചുരുട്ട് കറി. ഇത്രയ്ക്ക് ടേസ്റ്റ് ആണെങ്കിൽ ഇത് നമ്മളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. കുക്കറിലോട്ട് കഴുകി വൃത്തിയാക്കിയ പരിപ്പ്, കൂടെ തന്നെ സവാള, തക്കാളി, ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു ഫ്രൈങ് പാനിലോട്ട് കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരുംജീരകം, ഒരു ചെറിയ സ്പൂൺ കസുകസ്, കസുകസ് ഇല്ലാന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി, കുറച്ച് തിരികിയ തേങ്ങ, കുറച്ച് മല്ലിയില, ഒരല്പം എണ്ണയും ചേർത്തൊന്ന് വറുത്തെടുക്കണേ. വറുത്തോണ്ടിരിക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. ആ സ്മെല്ല് കേട്ടാലറിയാം കറി എന്തുമാത്രം ടേസ്റ്റുള്ളതായിരിക്കുന്നു. ഇനി തേങ്ങയൊക്കെ മൂത്ത് വന്നു കഴിഞ്ഞാൽ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ആറി വന്നു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ചട്ടിയിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട ചുരുട്ടിയെടുക്കണം. അതിനായിട്ടൊരു ബൗളിലോട്ട് കുറച്ച് സവാള കുനുകുനാ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മുട്ടയാണ് എടുക്കുന്നത്. മുട്ടയുടെ എണ്ണമൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കൂടെ തന്നെ സോൾട്ടും പെപ്പറും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്തിട്ട് ഓരോന്നും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കനം കുറച്ച് ഓംലേറ്റ് ആക്കി എടുക്കാം. ഓംലേറ്റ് മുകൾ വശം വേവാകുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ചുരുട്ടിയെടുക്കണം. ചുരുട്ടിയെടുത്തൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി എല്ലാ ഓംലേറ്റും ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓംലേറ്റ് പെറുക്കി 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 ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, മുട്ട ചുരുട്ട് കറി റെഡി. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് പേളിമാണി പറഞ്ഞല്ലേ, കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടെ ഒന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.